നമസ്കാരം, Oneindia Malayalam. ആറ് പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കൾ ദില്ലിയിൽ യോഗം ചേർന്ന് സുപ്രധാന തീരുമാനങ്ങളെടുത്തു. ബിജെപിയെ എന്ത് വില കൊടുത്തും അധികാരത്തിൽ നിന്ന് പുറത്താക്കുക എന്നതാണ് അവരുടെ ചർച്ചാ വിഷയം. തെരഞ്ഞെടുപ്പിന് ശേഷം സഖ്യ ചർച്ചയാകാം എന്ന പഴയ നിലപാടിൽ നേതാക്കൾ മാറ്റം വരുത്തി. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ചർച്ചകൾ നടത്താൻ തീരുമാനവുമായി. പൊതുമിനിമം പരിപാടി തയ്യാറാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനുവേണ്ടി congress അധ്യക്ഷൻ rahul gandhiയെ ചുമതലപ്പെടുത്തി. rahul gandhi കരട് രൂപം തയ്യാറാക്കും. വളരെ നിർണായകമായ നീക്കമാണ് NCP അധ്യക്ഷൻ ശരത് പവാറിന്റെ ദില്ലിയിലെ വസതിയിൽ നടന്നത്. mamtha banarjeeയും rahul gandhiയും പങ്കെടുത്ത യോഗത്തിൽ സുപ്രധാന വിഷയങ്ങൾ ചർച്ച ചെയ്തു. 16-ാം ലോക്സഭയുടെ അവസാന സിറ്റിംഗ് കഴിഞ്ഞതിനു ശേഷമാണ് പവാറിന്റെ വസതിയിൽ പ്രതിപക്ഷ നേതാക്കൾ യോഗം ചേർന്നത്. rahul gandhi, mamtha banarjee, Chandrababu Naidu, sharad Pawar, Arvind Kejriwal, Farooq Abdullah എന്നിവരാണ് ചർച്ചയിൽ പങ്കെടുത്തത്. സഹകരിച്ച് പ്രവർത്തിക്കാനാണ് തങ്ങളുടെ തീരുമാനമെന്ന് തൃണമൂൽ congress അധ്യക്ഷൻ mamtha banarjee പറഞ്ഞു. പൊതുമിനിമം പരിപാടിയുടെ കരട് രൂപം തയ്യാറാക്കാൻ rahul gandhiയെ ഏൽപ്പിച്ചുവെന്നും മമത വ്യക്തമാക്കി. ജന്തർ മന്ദറിൽ AAPയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിപക്ഷ റാലിക്ക് ശേഷമാണ് 6 പാർട്ടി നേതാക്കളുടെ യോഗം നടന്നത്. എന്നാൽ റാലിയിൽ പങ്കെടുത്ത ചില പാർട്ടികൾ യോഗത്തിൽ സംബന്ധിച്ചില്ല. SP, cpm, CPI, RJD എന്നീ കക്ഷികളാണ് പങ്കെടുക്കാതിരുന്നത്. ഇതിന്റെ കാരണം നേതാക്കൾ വ്യക്തമാക്കിയില്ല. പ്രതിപക്ഷം നേരിടുന്ന വെല്ലുവിളികൾ നേരിടാൻ വിശാല നിലപാടുമായി രംഗത്തിറങ്ങുമെന്ന് ഇടതുപക്ഷം വ്യക്തമാക്കി. എന്നാൽ SPയുടെ നേതാക്കൾ യോഗത്തിൽ പങ്കെടുക്കാതിരുന്നത് അഭ്യൂഹങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. BSPയുമായി SP UPയിൽ സഖ്യത്തിലാണ്. BSP കേജ്രിവാളിന്റെ റാലിയിൽ പങ്കെടുത്തിരുന്നില്ല. പ്രതിപക്ഷ നേതാക്കളുടെ യോഗത്തെ പലപ്പോഴും പരിഹസിക്കുകയായിരുന്നു ബിജെപി ചെയ്തിരുന്നത്. വ്യക്തമായ കാഴ്ചപ്പാടില്ലാത്ത സഖ്യമെന്നാണ് അവർ പറഞ്ഞത്. എന്നാൽ പൊതുമിനിമം പരിപാടി തയ്യാറാകുന്നതോടെ പ്രതിപക്ഷം കൂടുതൽ കരുത്താർജിക്കുമെന്നാണ് കരുതുന്നത്. ബിജെപിയുടെ പരിഹാസവും അതോടെ അസ്ഥാനത്താകും. സംസ്ഥാന തലത്തിൽ വ്യത്യസ്ത ചേരികളിൽ പ്രവർത്തിച്ചേക്കാം. എന്നാൽ ദേശീയ തലത്തിൽ ഐക്യനിര പടുത്തുയർക്കുകയാണ് തങ്ങൾ. ദേശീയ തലത്തിൽ സഖ്യമുണ്ടാക്കുക എന്നത് രാജ്യം തേടുന്ന അനിവാര്യത ആണെന്ന് പവാറിന്റെ വസതിയിലെ യോഗത്തിൽ പങ്കെടുത്ത ഒരു നേതാവ് മാധ്യമങ്ങളോട് പറഞ്ഞു. യോഗത്തിൽ ഏക തീരുമാനമാണ് ഉണ്ടായതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബിജെപിയും RSSും ഭരണഘടന നശിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് പ്രതിപക്ഷം ഐക്യപ്പെടുന്നത്. പൊതുമിനിമം പരിപാടിയുടെ അടിസ്ഥാനത്തിലാകും ഇനി സഖ്യത്തിന്റെ പ്രവർത്തനം എന്നും എല്ലാവരും ഒന്നാകുകയാണ് എന്നും rahul gandhi പറഞ്ഞു. ചർച്ചകൾക്ക് തുടക്കമായി. ബിജെപിയെ എന്തായാലും പരാജയപ്പെടുത്തും എന്നും rahul gandhi കൂട്ടിച്ചേർത്തു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Oneindia Malayalam subscribe ചെയ്യൂ.